ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ രമ്യവപൂർധര ഗോവിന്ദ രമ്യപുരേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. ആദിത്യൻ ഉദിച്ചു, അത്രയ്ക്കായിട്ടുള്ളൂ. അപ്പോഴേക്കും ആളുകൾ സഭാമണ്ഡലത്തിലേക്ക് എത്തിത്തുടങ്ങി. സഭാമണ്ഡലത്തിലെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വച്ചിരിക്കുക. ദുര്യോധനൻ തന്നെ നേരിട്ടാണ് ഭഗവാനെ സഭയിലേക്ക് ആനയിക്കാൻ എത്തിയത്. വമ്പിച്ച ഘോഷയാത്രയാണ് വഴി കൂടി. അങ്ങനെയാണ് ഭഗവാനെ ദുര്യോധനൻ ആനയിച്ചു കൊണ്ടുവന്നത്. രാജ്യസഭയാണെങ്കിലോ ദിവ്യാലങ്കാരങ്ങളെ കൊണ്ട് മോടി പിടിപ്പിച്ചിരിക്കുകയാണ്. രാജ്യസഭയിൽ ഗുരുജനങ്ങളും മന്ത്രിമാരും കൗരവന്മാരും ധൃതരാഷ്ട്ര മഹാരാജാവും ഭഗവാന്റെ വരവും പ്രതീക്ഷിച്ച് അങ്ങനെ ഇരിക്കുക. ഭഗവാനെ കാണാനും ഭഗവാന്റെ ധർമ്മോപദേശങ്ങൾ കേൾക്കാനും വേണ്ടിയിട്ട് കുറച്ച് ഋഷിമാർ വരികയുണ്ടായെന്ന് നമ്മൾ മുമ്പുള്ള കഥയിൽ പറയുണ്ടായില്ലോ. അവരും എത്തിക്കഴിഞ്ഞു. അവരും എത്തിയിട്ടുണ്ട്, സഭയിലുണ്ട്. എല്ലാവരും അവിടെ ഇങ്ങനെ ഇരിക്കുക. ഭഗവാൻ വന്നങ്ങോട്ട് കയറിയപ്പോൾ എല്ലാവരും എഴുച്ചു നിന്ന് കൈ കൂപ്പി തൊഴുതു. പ്രത്യേകം സജ്ജാക്കിയ ഒരു സിംഹാസനത്തിൽ ഭഗവാനെ ഇരുത്തി. മഹാരാജാവും ഇരുന്നു. സഭ തുടങ്ങായി. ഭഗവാനെ എഴുന്നേറ്റ് നിന്നു. മഹാരാജാവിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രസംഗം തുടങ്ങിയത്. മഹാരാജാവേ, ഈ വീരന്മാരായ കൗരവന്മാരും പാണ്ഡവന്മാരും തമ്മിൽ മത്സരിച്ച് നശിക്കാൻ ഇടയാവരുതേ എന്നാണ് എൻ്റെ അപേക്ഷ. അവർ സമാധാനമായിട്ട് യോജിച്ച് കഴിയണമെന്ന് ആണ് എൻ്റെ ആഗ്രഹം. അത് അവിടത്തെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര ദൂരം വന്നത്. ശത്രുക്കളുമായിട്ട് ഏറ്റുമുട്ടുന്നത് വരെ നാം വലിയവരാണ്, നമ്മുടെ ശക്തിയെ ജയിക്കാൻ ആർക്കും കഴിയില്ല എന്ന് മനസ്സിൽ തോന്നിക്കൊണ്ടിരിക്കും. എന്നാൽ പോർക്കളത്തിലെത്തുമ്പോൾ എന്താ സംഭവിക്കുക എന്നുള്ളത് പ്രവചനാതീതമാണ്. ആപത്ത് വന്നു കഴിഞ്ഞിട്ട് അതിനെ തടുക്കാൻ ഒരിക്കലും സാധ്യമല്ല. ആപത്ത് വരാതെ നോക്കുന്നതാണ് ബുദ്ധിമാന്മാരുടെ ലക്ഷണം. ആപത്ത് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ അനുഭവിച്ച് തീർക്കുക വഴിയുള്ളൂ. അതിൽ നിന്ന് പിന്നിലേക്ക് വഴിയുണ്ടാവില്ല. അങ്ങ് ഒരൊറ്റ ആൾ വിചാരിക്കുക വേണ്ടു, ഈ ആപത്തൊക്കെ ഒഴിവാക്കാം.
അങ്ങയുടെ പുത്രന്മാരെ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതെ നോക്കുക. പാണ്ഡവരുടെ കാര്യം ഞാനേറ്റു. ഭഗവാന്റെ ഓരോ വാക്കും പരമനിശബ്ദതയിൽ നിശ്ചേഷ്ടനായിരുന്നാണ് സഭയിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും കേട്ടത്. ഈ സമയത്ത് സഭയിൽ ജമദഗ്നിയുടെ പുത്രനായ ഭാർഗവരാമൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ഗുരു തന്നെയാണല്ലോ. എല്ലാവരും ശ്രീകൃഷ്ണന്റെ അഭിപ്രായം കേട്ടു. ഇനി ഞാൻ എൻ്റെ അഭിപ്രായം പറയട്ടെ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്ന് ഭാർഗവരാമൻ സംസാരിക്കാൻ തുടങ്ങി. പണ്ട് ദന്തോത്ഭവൻ എന്ന് പറഞ്ഞിട്ട് അതിശക്തമാനായ ഒരു രാജാവുണ്ടായിരുന്നു. തന്നെക്കുറിച്ചും തൻ്റെ കഴിവിനെക്കുറിച്ചും അദ്ദേഹത്തിന് അമിതമായ ആത്മവിശ്വാസമായിരുന്നു. എല്ലാവരെ കണ്ടാലും തന്നെക്കുറിച്ചും തൻ്റെ ആത്മധൈര്യത്തെക്കുറിച്ചും തൻ്റെ ശക്തിയെക്കുറിച്ചുമൊക്കെ അങ്ങനെ വാതോരാതെ സംസാരിക്കും. തനിക്ക് തുല്യനായിട്ട് ആരും ഈ ഭൂലോകത്ത് ജനിച്ചിട്ടില്ല എന്ന് സമർത്ഥിക്കലാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിരം പതിവ്. അങ്ങനെ ഒരിക്കൽ സഭയിൽ വെച്ചും വീമ്പിളക്കാണ്. ഇത് കേട്ടപ്പോൾ ഒരു ബ്രാഹ്മണൻ പറഞ്ഞു, മഹാരാജാവേ, ഗന്ധമാദന പർവ്വതത്തിൻ്റെ സാനുക്കളിൽ നരനെന്നും നാരായണനെന്നും രണ്ട് താപസികൾ ഉണ്ട്. അവരിൽ ഒരാളെ, വെറും ഒരാളെ മാത്രം അങ്ങ് ജയിക്കുകയാണെങ്കിൽ അങ്ങ് ഈ പറഞ്ഞതൊക്കെ ഞങ്ങൾ അംഗീകരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? എന്നാൽ അതൊന്ന് കണ്ടുപിടിക്കണല്ലോ എന്നായി രാജാവ് വലിയ സൈന്യങ്ങളുമായിട്ട് പുറപ്പെട്ടു. പർവ്വതം മുഴുവൻ അരിച്ചു പറക്കി ഇങ്ങനെ നടക്കുക. അവസാനം ഈ നരനാരായണന്മാരുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. ക്ഷീണിച്ചാണ് എത്തിയത്. രാജാവിനെ കണ്ടപ്പോൾ അവർ വലിയ കാര്യത്തിൽ വിളിച്ച് ഉപചരിച്ച് ഇരുത്തി. എന്താ വിശേഷം എന്ന് ചോദിച്ചു. അപ്പം രാജാവ് പറയാണ്, ഞാൻ നിങ്ങളുമായിട്ട് യുദ്ധം ചെയ്യാൻ വന്നതാ. അതുകൊണ്ട് എന്നോട് എന്തെങ്കിലും ആതിഥ്യമര്യാദ കാണിക്കണമെന്നുണ്ടെങ്കിൽ എന്നോട് യുദ്ധം ചെയ്ത് ജയിക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ട ആതിഥ്യമര്യാദ. ഇത് കേട്ട് നാരായണ മഹർഷി ചിരിച്ചിരുന്നേ ഉള്ളൂ. നരമഹർഷിയാണ് അതിന് ഉത്തരം പറഞ്ഞത്. ഈ പ്രശാന്തമായ അന്തരീക്ഷം, ഇവിടെ ഞങ്ങൾ തപസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞുകൂടുക. ഇവിടെ യുദ്ധം ചെയ്ത് ഇതിനെ എങ്ങനെ നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇവിടെ യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് നരമഹർഷി പറഞ്ഞു. രാജാവ് വിടുവോ? ഹേയ്, അതുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങളെന്നോട് യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ തോറ്റു എന്ന് സമ്മതിക്കുക, എൻ്റെ കാൽക്കൽ വീഴുക, ഇത്ര ഏതിന് വഴിയുള്ളൂ. നരമഹർഷി പിന്നെയും പിന്നെയും ഉപദേശിച്ചു, യുദ്ധമൊന്നും ചെയ്യണ്ട, വേണ്ട, പൊക്കളോ, മടങ്ങി പൊക്കളോ എന്നൊക്കെ. രാജാവ് ഒരു തരിമ്പ് പോലും കേൾക്കാൻ തയ്യാറല്ല. അവസാനം ഗതികെട്ട് നരമഹർഷി പറഞ്ഞു, ഇനി അത്രയ്ക്ക് വലിയ യുദ്ധക്കൊതിയാണെങ്കിൽ ശരി, എന്നാ അതങ്ങോട്ട് തീർക്കാം. സൈന്യങ്ങളൊക്കെ അണിനിരത്തിക്കൊള്ളോ. വൃദ്ധന്മാരായിട്ട് അശക്തരായിട്ടുള്ള ഈ മുനിമാരുണ്ടോ എൻ്റെ ഗംഭീര സൈന്യത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പോണു? സൈന്യങ്ങളൊക്കെ അങ്ങോട്ട് അണിനിരത്തി രാജാവ് തയ്യാറായി. നരമഹർഷി പോയി കുറച്ച് മുഞ്ഞപ്പുല്ലുകൾ പറിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അതിലൊക്കെ മന്ത്രം ജപിച്ച് കയറ്റി. എന്നിട്ട് അതങ്ങോട്ട് വിടാൻ തുടങ്ങി. കൂരമ്പുകൾ മാതിരി ഈ പുല്ലുകൾ ഈ ഭടന്മാരുടെ മേത്തൊക്കെ വന്നങ്ങോട്ട് തറയ്ക്കുക. കണ്ണിൽ, മൂക്കിൽ, വായിൽ, ചെവിയിൽ ശ്വാസം പോലും കിട്ടാത്ത നിലയായി. അന്തരീക്ഷം മുഴുവൻ മുഞ്ഞപ്പുല്ല് നിറയ, ആർക്കും അനങ്ങാൻ പറ്റണില്ല അവിടെ. അവശനായി രാജാവ്. അദ്ദേഹം നരനാരായണന്മാരുടെ കാക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. ഇനി മേലിങ്ങനത്തെ അഹങ്കാരമൊന്നും അങ്ങ് കാണിക്കരുത് എന്ന് ഉപദേശിച്ച് അവർ രാജാവിനെ പറഞ്ഞയച്ചു. ഈ സഭയിലിരിക്കുന്നവരെല്ലാവരും കേൾക്കാൻ വേണ്ടി, എല്ലാവരുടെയും അറിവിലേക്ക് വേണ്ടി ഞാൻ പറയാണ്, ആ നരനാരായണന്മാർ ആയി ജനിച്ചിരിക്കുന്നത് ഇപ്പോൾ ഈ കൃഷ്ണാർജുനന്മാരാണ്. അതുകൊണ്ട് അവരുമായിട്ട് കലഹം നല്ലതിനല്ല എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. അർജുനന്റെ ഗാണ്ഡീവത്തിൽ ശരം തൊടുക്കുന്നതിന് മുമ്പ് പാണ്ഡവർക്ക് വേണ്ടത് കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ അനർത്ഥമാണ് സംഭവിക്കാൻ പോണത്. അങ്ങനെ സംഭവിക്കരുത്. അതെല്ലാം അവരുടെ മനസ്സിലും ഉണ്ടാവണം. ദുര്യോധന, ഞാൻ പ്രബലനാണ്, എന്നെ ആർക്കും ജയിക്കാൻ കഴിയില്ല എന്ന് അഹങ്കരിക്കരുത്. തന്നേക്കാൾ ബലവാന്മാരായി ലോകത്തിൽ ധാരാളം ആളുകളുണ്ട് എന്ന് മനസ്സിലെപ്പോഴും ഉണ്ടാവണം. അങ്ങനെയുള്ളവരുമായിട്ട് ഏറ്റുമുട്ടുമ്പോഴാണ് നമ്മുടെ ലഘുത്വം നമുക്ക് മനസ്സിലാവുക. ഏറ്റുമുട്ടി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ആ ദന്തോത്ഭവൻ രാജാവിൻ്റെ മാതിരി നാണം കെടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് വിവേചന ബുദ്ധിയോടുകൂടി വേണം മനുഷ്യൻ പെരുമാറാൻ. ഇത്രയും പറഞ്ഞ് ഭാർഗവരാമൻ തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചു. ഉടനെ തന്നെ മഹർഷിമാർ കുറച്ച് പേര് വന്നിട്ടുണ്ടല്ലോ. കണ്വ മഹർഷി എഴുന്നേറ്റ് നിന്നു. എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞു. എല്ലാം ഭഗവാൻ സതുപദേശം എപ്പോഴും കാതിൽ മുഴങ്ങണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.